നീറുന്ന പ്രശ്നങ്ങളിലും ആശ്വാസമേകുന്ന നേതാവായിരുന്നു ഉമ്മൻചാണ്ടി. ഒന്നാം ചരമവാർഷികത്തിലും ആ ജനകീയ നേതാവ് ജനമനസ്സുകളിൽ ഇന്നും മായാതെ ജീവിക്കുകയാണ്. പുതുപ്പള്ളി പള്ളിയുടെ കല്ലറയിലേക്ക് ആശ്വാസം തേടി നിരവധി ആളുകളാണ് ഒഴുകിയെത്തുന്നത്.
വിശുദ്ധനും പുണ്യാളനുമൊന്നുമല്ല, ജീവിച്ച കാലം ഒരുപാട് മനുഷ്യർക്ക് ആശ്വാസമായ നേതാവ്, ദുഃഖങ്ങളിൽ കണ്ണീരൊപ്പിയവൻ. ഉമ്മൻചാണ്ടി എന്ന രാഷ്ട്രീയ നേതാവ് പലർക്കും ദൈവതുല്യനാകുന്നതും അതുകൊണ്ട് തന്നെയാണ്. വിടവാങ്ങിയപ്പോൾ നെഞ്ചുപൊട്ടിക്കരഞ്ഞവർ, അവസാനമായി ഒരു നോക്ക് കാണാൻ സാധിക്കാതെ പോയവർ, അങ്ങനെ ഒരുപാട് പേർ ഇപ്പോഴും പുതുപ്പള്ളിയിലെ കല്ലറയിലേക്ക് എത്തുന്നുണ്ട്.
ഞാൻ യു കെ യു കെയിലാണ്, ലണ്ടനിലാണ്. ഇവിടെ വരുമ്പോഴത്തേന് അദ്ദേഹത്തിനെ ഒന്ന് കാണണമെന്ന് തോന്നി. കണ്ടപ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ വിട്ടുപോയി.
സാറുമായിട്ട് എനിക്ക് നല്ല ബന്ധമുണ്ട്. കാരണം എനിക്ക് ജോലിയുടെ ആവശ്യമൊക്കെ സാറാണ് ചെയ്തു തന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നത്. ഞാൻ വെളിയിലാണ്, ഖത്തറിലാണ് വർക്ക് ചെയ്യണത്. അപ്പോൾ അതുകൂടാതെ സാറ് പല പ്രാവശ്യം വീട്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ സാറിൻ്റെ വീട്ടിൽ ഞാനും പോയി സാറിനെ കണ്ടിട്ടുണ്ട്. ചേട്ടൻ സാറുമായിട്ട് ഭയങ്കര ബന്ധമാണ്. അങ്ങനെയാണ് സാറുമായിട്ട് കൂടുതൽ ബന്ധമുണ്ടായത്.
രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഇടയ്ക്കൊന്ന് കടന്നെങ്കിലും നിത്യശാന്തതയുടെ ഇടമായി ഈ കല്ലറ മാറി. പരാതികൾ, സങ്കടങ്ങൾ എല്ലാം ഒരു പ്രാർത്ഥന പോലെ എഴുതി വെക്കുന്നവർ പോലുമുണ്ട് ഇവിടെ.
ഈ കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകൾ സാറിനെ കാണുവാനും സാറിൻ്റെ സഹായ സഹായങ്ങൾ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ചെറുതും വലുതുമായ സഹായത്തിന് വേണ്ടി ഒത്തിരി പേര് കടന്നു വരുന്ന ഞായറാഴ്ചകളും ശനിയാഴ്ചകളും രാത്രിയിലൊക്കെ കണ്ണൂരിൽ നിന്നൊക്കെ കടന്നു വന്നവരെയൊക്കെ എങ്ങനെയാണ് തിരിച്ചു പോകുന്നതെന്ന് പോലും അവർക്കറിയത്തില്ലാത്ത ഒരു സാഹചര്യത്തിലായിരുന്നു അവർ വന്നു പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ സാറിനെ ഒന്ന് നേരിട്ട് കാണുവാനും സാറിൻ്റെ ഒരു സാന്ത്വനം കേൾക്കുവാനും ആശ്വാസവചനം കേൾക്കുവാനുമായിട്ടാണ് ഒത്തിരി പേര് കടന്നു വരുന്നത്. സാറ് ഞങ്ങളിൽ നിന്ന് വേർപെട്ടു പോകുമെന്ന് ഞങ്ങൾക്ക് ഒരിക്കലും ഒരു വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല.
അനുഗ്രഹത്തിനായി എത്തുന്ന അനുയായികൾ, എതിർചേരിയിലുള്ളവർ, അങ്ങനെ ഇതിനോടകം ഈ കല്ലറയിലെത്തി മെഴുകുതിരികൾ കത്തിച്ചവർ അനവധി.
ആൾക്കൂട്ടത്തിനിടയിൽ ജീവിച്ച നേതാവ് തനിച്ച് യാത്രയായെങ്കിലും ഇന്നും ആൾക്കൂട്ടത്തിൽ തന്നെയാണ് അന്ത്യവിശ്രമം കൊള്ളുന്നതും. പുതുപ്പള്ളി പുണ്യാളന്റെ മുന്നിൽ തിരികളെരിയുന്നത് പോലെ ജനകീയ നേതാവ് ജനമനസ്സുകളിൽ അണയാതെ നിൽക്കുകയാണ്. ചില ബന്ധങ്ങൾ അങ്ങനെയാണ്. കാലം എത്ര മായ്ക്കാൻ ശ്രമിച്ചാലും അത് മായാതെ നിൽക്കും. കോട്ടയത്ത് നിന്ന് അരുൺ നീണ്ടൂരിനൊപ്പം ടോബി ജോൺസൺ, ട്വന്റി ഫോർ.